Thayis വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ? എന്നാൽ വരി, നമുക്കതിലേക്ക് പോവാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടത് ചിക്കന് 1 കിലോ ചെറിയ പീസാക്കി എടുത്തതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, കോൺഫ്ലവർ, തൈര്, കറിവേപ്പില, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ജീരകം, പിന്നെ സുർക്ക, ഓയില്, ഉപ്പ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഇതൊന്ന് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ തൈരും കൂട്ടിയിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുത്തായിട്ടോ അത് അരക്കാനുള്ളത്. ഞാൻ അതിലേക്കൊരു 3 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് മുളക് പൊടി, ഒരു 4 സ്പൂണ് കോൺഫ്ലവർ കേട്ടോ. 4 ചെറിയ സ്പൂണാണ്, 4 സ്പൂണ് കോൺഫ്ലവർ. ഉപ്പ് പിന്നെ ആവശ്യത്തിന് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മൂടി സുർക്ക ഒഴിക്കുന്നുണ്ട്. ഇത് ചെറുനാരങ്ങന്റെ നീരായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അരമണിക്കൂർ അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഇതിൽ നല്ലോണം പിടിക്കും. പിടിച്ച് കഴിയുമ്പോൾ എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമ്മൾ ചിക്കന് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതിനുശേഷം ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് ഗ്യാസ് കത്തിക്കുക, ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിൽ ചൂടാകട്ടെ കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. നമ്മളിത് ഇട്ട പാടെ ഇളക്കരുത് കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ മസാലയൊക്കെ അതിന്മേൽ വിട്ടുപോകും. അപ്പോൾ അത് കുറച്ചൊന്ന് ആയതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചേരം നമ്മളങ്ങനെ ഇട്ട് ഇനി ഇതൊന്ന് ഇളക്കാം കേട്ടോ. നമുക്ക് മെല്ലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇതിൽ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ അതിമത്തെ മസാലയൊക്കെ വിട്ടുപോകും. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചീന്തിയത് ഇട്ട് കൊടുക്കുക. ഒരു കറിവേപ്പില കുറച്ച്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മളെ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇനി ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കി എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് ഇനി വരാം കേട്ടോ.